ക്രിസ്തീയ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്ന കുപ്രസിദ്ധ മോഷ്ടാവിനെ കഠിനംകുളം പോലീസ് പിടികൂടി. ചെന്നൈയിലും കേരളത്തിലെ വിവിധ ജില്ലകളിലും നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് എറണാകുളത്ത് ഒളിവിൽ താമസിച്ചിരുന്ന പ്രതിയെ ഹോട്ടലിൽ നിന്നും Kadinamkulam S H O Saju, S I Anoop എന്നിവരുടെ സംഘം പിടികൂടിയത്. തമിഴ്നാട് വാഷർമെൻപെട്ട് അലകമ്മർ തെരുവ് സ്വദേശിയും നാഗർകോവിൽ സുനാമി കോളനിയിൽ താമസക്കാരനുമായ മുപ്പത് വയസ്സുള്ള ഡാനിയലിനെയാണ് കഠിനംകുളം പോലീസ് പിടികൂടിയത്. കഠിനംകുളം മര്യനാട് കന്യാസ്ത്രീകൾ താമസിക്കുന്ന സെന്റ് ആന്റണീസ് കോൺവെന്റിൽ മോഷണം നടത്തിയ സംഭവവുമായി ബന്ധപ്പെട്ടാണ് പ്രതിയെ പിടികൂടിയത്. ജനുവരി പതിനാറിനായിരുന്നു സംഭവം. വെളുപ്പിന് പള്ളിയിൽ പോകുന്ന സമയം മനസ്സിലാക്കിയ പ്രതി കോൺവെന്റിലെ ജനാലയ്ക്ക് സമീപം സൂക്ഷിച്ചിരുന്ന താക്കോൽ കൈക്കലാക്കുകയും തുടർന്ന് കെട്ടിടത്തിന്റെ രണ്ടാം നിലയിൽ കയറി രണ്ട് ഫോണുകളും സ്മാർട്ട് വാച്ചും പതിനായിരം രൂപയും കവർന്ന് മുങ്ങുകയായിരുന്നു. ഒളിവിലായിരുന്ന പ്രതി പോലീസ് പിന്നാലെയുണ്ടെന്ന് മനസ്സിലാക്കി ചെന്നൈയിലും ആലപ്പുഴയിലും എറണാകുളത്തും ഒളിവിൽ താമസിച്ചു വരികയായിരുന്നു. ഫോൺ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. കേരളത്തിലും തമിഴ്നാട്ടിലുമായി പ്രതിക്കെതിരെ പത്തോളം കേസുകൾ നിലവിലുണ്ട്. എറണാകുളം ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിലായി ആറും thiruvananthapuram ത്തും തമിഴ്നാട്ടിലും രണ്ട് വീതവും കേസുകളുണ്ട്. കൂടുതൽ സ്ഥലങ്ങളിൽ കേസുകളുണ്ടോ എന്ന് പോലീസ് പരിശോധിച്ചു വരികയാണ്. അൾത്താരകളും ക്രിസ്തീയ സ്ഥാപനങ്ങളും കേന്ദ്രീകരിച്ചാണ് പ്രതി മോഷണം നടത്തി വന്നിരുന്നത്. Thalasthana Varthakal, കഠിനംകുളം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് I S O അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ C C T V camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. U K developed curriculum based on London standards.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.